ഖാദർ, ഇപ്പോൾ അർജുൻ്റെ ഇപ്പോൾ ലോറി കണ്ടെത്തി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ആ
കരയോടടുപ്പിച്ച് പതിനഞ്ച് മീറ്ററിന് താഴെ ലോറിയെ കണ്ടതായി സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് മുമ്പേ ചെയ്തില്ല, എന്തുകൊണ്ട് ഇത്രയും ദിവസം എടുത്തു എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നില്ലേ?
അല്ല, നമ്മളിതിലെ ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ ഒക്കെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടില്ല എന്ന് പറയുന്നില്ല. ഈ പ്രോട്ടോകോൾ, രാജ്യത്ത് നിൽക്കുന്ന പ്രോട്ടോകോൾ, ഈ സംവിധാനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റി എഴുതേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് എവിടെയെങ്കിലും ഒരു മണ്ണിടിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കലക്ടർ പെർമിഷൻ വേണം, പെട്ടെന്ന് സബ് കലക്ടർ പെർമിഷൻ വേണം, ഡെപ്യൂട്ടി കമ്മീഷണർ അവിടെ എത്തണം, എസ് പി അവിടെ എത്തണം, എന്നിട്ടേ തൊടാൻ പറ്റൂ എന്ന് പറയുന്ന ഇവിടെയുള്ള പ്രോട്ടോകോൾ സിസ്റ്റം ഇല്ലേ, അതിന് വ്യക്തമായൊരു മാറ്റം ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു മനുഷ്യനെ എവിടെയെങ്കിലും പെട്ട് കഴിഞ്ഞാൽ പോലും അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ നാല് സൈഡിലുള്ള ആളുകളെ വിളിക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, ആ സംവിധാനത്തിനെ മാറ്റി എഴുതേണ്ട കാലം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോഴും ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. നോക്കൂ, ഇപ്പോ ഇവിടെ നിന്ന് പോയ മലയാളികൾക്കാണെങ്കിൽ പോലും അവരവിടെ എത്തണമെന്നുണ്ടെങ്കിൽ എത്ര പെർമിഷൻ നൂലാമാലകളിലേക്കാണ് പോയത്. സംഭവ പെർമിഷൻ വേണം. ആ അവസ്ഥ അവിടെ എന്താണോ നിലവിൽ സംഭവിച്ചിട്ടുള്ളത് അതിന് പരിഹാരം കാണുക. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം, ചെയ്യേണ്ടെന്നല്ല, അതൊക്കെ അത്യാവശ്യമാണ്. പക്ഷെ അങ്ങനെ ഒരു, അതായത് ഒരു പെടുന്നനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സാഹചര്യം കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിന് പ്രോട്ടോകോൾ വേണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിന് വാശി പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് ഇവിടെ വില്ലനായി കിടന്നത്. കാരണം എനിക്ക് തോന്നുന്നത് ഒരുപാട് മണിക്കൂറുകൾ ഇല്ലാതായത്, ഒരുപാട് മണിക്കൂറുകൾ ഗോൾഡൻ അവേഴ്സൊക്കെ ഇല്ലാതായി പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പ്രോട്ടോകോൾ സിസ്റ്റമാണ്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ നൂതന സാങ്കേതിക വിദ്യകളുണ്ട്. അതായത് റോബോട്ടിക് സിസ്റ്റം അടക്കം വന്നു കഴിഞ്ഞു നമ്മുടെ രാജ്യം എവിടെയോ കിടക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം വികസിക്കുന്നു, നമ്മുടെ സംസ്ഥാനം വികസിക്കുന്നു എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. ഇവിടെ ഒന്നുമില്ല, അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യകളുമില്ല. ഇന്നിവിടെയുള്ള പല ആളുകളൊക്കെ ഇപ്പൊ ഡ്രോൺ സിസ്റ്റം എന്നൊക്കെ പറയുന്നത് പിള്ളേര് കളിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിലെ പന്ത്രണ്ടും പതിമൂന്നും വയസ്സായിട്ടുള്ള പിള്ളേര് പറപ്പിച്ച് കളിക്കുന്ന സാധനത്തിനെയൊക്കെയാണ് ഇവർ വലിയ സിസ്റ്റം ആക്കിയിട്ട് കൊണ്ടുവരുന്നത്. റഡാറിൽ അത് കണ്ടു, റഡാറിൽ ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം റഡാറിൽ ഒരു മാങ്ങാത്തൊലിയുമില്ല. കാരണം ഇങ്ങനെ പറയുന്നത് പറഞ്ഞുകൊണ്ടല്ല, ഒരു ദേഷ്യം കൊണ്ട് തന്നെ പറയാണ്. ഇവിടെ അർജുന് പകരം ഒരു കേന്ദ്രമന്ത്രിയുടെ മകനായിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, അല്ലെങ്കിൽ ഒരു സംസ്ഥാന മന്ത്രിയുടെ മകനായിരുന്നുവെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ സാങ്കേതിക വിദ്യകളും അവിടെ ഉണ്ടാകുമായിരുന്നു, ഈ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടാകുമായിരുന്നു. മലയാളി ആയതുകൊണ്ട് മാത്രമാണ് അർജുൻ ഇങ്ങനെ ഒരു ബാക്കപ്പ് കിട്ടിയത്. അതിൽ ആർക്കൊരു ഡൗട്ടും വേണ്ട. മലയാള കന്നഡയിലെ അറിയപ്പെടുന്ന വ്ളോഗർമാരൊക്കെ സ്റ്റാറ്റസും സ്റ്റോറിയും ഇടുന്നത് അർജുൻ എന്ന് പറയുന്നത് ഒരു മലയാളി ആയതുകൊണ്ടാണ് ഇത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടത് എന്നുള്ളതാണ്.
അല്ല, ഏതൊരു കർണാടകയിലെ ഏതൊരു പോലീസുകാരൻ പറഞ്ഞു അത്ര, ഇത് വെറും ഡ്രൈവർ അല്ലേ എന്നുള്ള കാര്യം.
അല്ല, അതിലൊക്കെ മലയാളികൾ പവറാണ്, പവർഫുള്ളാണ്, അതിലൊന്നും ഒരു ഡൗട്ടും വേണ്ട. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേവലം അർജുൻ മാത്രമല്ല അവിടെ പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ അവിടെയുള്ള പ്രാദേശിക ആളുകളൊക്കെ ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഈ സായിയൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലിയർ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് അവർ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ A K M M L A ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ വണ്ടി കിട്ടിയ കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞ അദ്ദേഹമാണ്. അദ്ദേഹമായിട്ടൊക്കെ ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് എന്താ എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പ്രാദേശിക ആളുകൾക്ക് പറയാനുള്ളത് എന്താണ് ഈ ഇൻസിഡന്റിനെ കുറിച്ചിട്ട്? അവരൊരുപാട് കാര്യങ്ങൾ ഇതിനെ കുറിച്ചിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഒരു വാക്കും കൻ കർണാടകയിലെ ഉദ്യോഗസ്ഥന്മാർ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് എന്തില്ല, പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, സാമ്പത്തികമില്ല, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത സാധാരണക്കാർ. നോക്കൂ, ഇപ്പോ പരിശോധനക്കിടയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടി. അർജുന് വേണ്ടിയിട്ടുള്ള പരിശോധനക്കിടയിലാണ് കിട്ടിയത്. അല്ലെങ്കിൽ ആ സ്ത്രീയുടെ മൃതദേഹം കിട്ടുമായിരുന്നോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ സ്ത്രീയുടെ മൃതദേഹം കിട്ടുമായിരുന്നോ?
ഇല്ല.
ഇവിടെ സാധാരണക്കാരന് ഒരു വിലയുമില്ല, ഒരു പുല്ല്. അത് മലയാളികൾക്കിടയിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്ത് കേരളവും തമിഴ്നാടും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു സംസ്ഥാനത്തും മനുഷ്യ ജീവന് ഒരു വിലയുമില്ല. മനുഷ്യത്വത്തിനൊക്കെ അപ്പുറത്ത് സാമ്പത്തിക സ്രോതസ്സിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ അളക്കുന്ന സർക്കാരാണ് എല്ലായിടത്തുള്ളത്. അത് കർണാടകയിൽ ഇപ്പോൾ ഭരിക്കുന്ന കോൺഗ്രസ്സുകാരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് കോൺഗ്രസ് നിലപാടുള്ളത് കൊണ്ടൊന്നുമല്ല, മറിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥ ലോബികൾ മാക്കിനൊക്കെ അറിയാവുന്നതാണ്. അവിടെ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, നൂറോ ഇരുന്നൂറോ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്. ഇത്രയും മനുഷ്യരെ പിച്ച് ചീന്തുന്ന ഉദ്യോഗസ്ഥന്മാരുള്ള സ്ഥലം വേറെയില്ല. ഇത്രയും അലസതയുള്ള ഉദ്യോഗസ്ഥന്മാർ വേറെയില്ല. കുറച്ചെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുള്ളത് ഇപ്പോൾ ഈ കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ വന്നതിന് ശേഷമാണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും പല കാര്യങ്ങളും.
തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയാണ് അവിടെ നടക്കാറുള്ളത്. അവിടെ അർജുൻ ഇത് സംഭവിച്ചതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് തന്നെ ഇനിയൊരു സർക്കാർ, എന്തായാലും ഈ നിലവിലുള്ള സർക്കാർ അത് ചെയ്യുമോ എന്നുള്ളതൊന്നും എനിക്ക് പ്രതീക്ഷയുള്ള കാര്യമൊന്നുമല്ല. ഇനിയൊരു സർക്കാർ രാജ്യത്ത് അധികാരം വരികയാണെങ്കിൽ ഈ പെർമിഷൻ നൂലാമാലകൾ എമർജൻസി എമർജൻസി സിറ്റുവേഷനിൽ വേണ്ട എന്ന് വെക്കണം. കാരണം നമുക്കിപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ പോയി കഴിഞ്ഞാൽ, ഒരു കമ്പ്യൂട്ടർ പോയി കഴിഞ്ഞാൽ, ഒരു ഫോൺ പോയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഒരു കണ്ണാടി പോയി കഴിഞ്ഞാൽ, എന്ത് പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് വാങ്ങാം, അതിന് വേറൊരു സാധനം പ്ലേസ് ചെയ്ത് വെക്കാം. പക്ഷെ മനുഷ്യ ജീവൻ പോയാ പോയതാണ്, അത് കിട്ടില്ല. അത് ആ ഗോൾഡൻ ഹവറിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ആ മനുഷ്യ ജീവൻ കിട്ടത്തുള്ളൂ. ബാക്കി എന്ത് ഈ രാജ്യത്ത് ഈ ലോകത്ത് നമുക്ക് വാങ്ങാൻ പറ്റും? മനുഷ്യന്റെ ജീവൻ വില കൊടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഘട്ടം, മനുഷ്യന്റെ ജീവൻ എതിർവശത്ത് നിൽക്കുന്ന ഘട്ടത്ത് എമർജൻസി സിറ്റുവേഷനിൽ നൂലാമാലകളുടെ കാര്യങ്ങൾ പറയാതിരിക്കുക, പറ്റുന്നതൊക്കെ ചെയ്യുക. പിന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ ഏറ്റവും വലിയൊരു വീഴ്ച എന്ന് പറയുന്നത്, ഇപ്പോ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ ആ വിഷയത്തെക്കുറിച്ച് ഒരു പഠിക്കലുണ്ട്, ഒരു ഡീപ്പ് സ്റ്റഡി ഉണ്ട്. അങ്ങനെ ഒരു സ്റ്റഡി ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ കേട്ട് അവരും അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഇവിടുന്ന് പോയ ടീമാണെങ്കിലും ആശയക്കുഴപ്പത്തിലായി. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിനൊരു ക്യാപ്റ്റൻ വേണം. അയാൾ ഇത് കൈകാര്യം ചെയ്ത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് മനസ്സിലാക്കി ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്ത് അവിടെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജി പി എസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് വാഹനം ലൊക്കേറ്റഡ് ആയി എന്ന് പറഞ്ഞിരുന്ന ഒരുപാട് വാർത്തകൾ നമുക്ക് മുമ്പിൽ വന്നില്ലേ? പിന്നീട് എന്താ സംഭവിച്ചത്?
ഒന്നും സംഭവിച്ചില്ല.
അപ്പൊ എന്താ പ്രശ്നം? നമ്മുടെ ഉപകരണങ്ങൾ പാഴായി പോയതാണോ, അല്ലെങ്കിൽ ഈ ഉപകരണങ്ങൾ മോശമാണോ? ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ നിതിൻ ഗഡ്കരി നിലവിലെ എൻ എച്ചിന്റെ അതോറിറ്റിയോട് വിശദീകരണം കേട്ടിട്ടുണ്ട്. നിതിൻ ഗഡ്കരി കേന്ദ്രമന്ത്രിമാരിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മന്ത്രിയാണ്, നല്ല കൃത്യ നിർവഹണം നടത്തുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം ക്ലിയർ ആയിട്ട് ഒരു വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, ഈ നാഷണൽ ഹൈവേയുടെ ഈ പണിക്കിടയിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ? കാരണം ഈ പറയുന്നത് പോലെ ഈ കുന്നുകൾക്കൊക്കെ കൃത്യമായിട്ട് ഈ ഒരു ഹൈവേ പണിയുമ്പോൾ അപകടാവസ്ഥകളൊക്കെ ഇല്ലാതാക്കിയിട്ട് പണിയണം. അപ്പൊ അങ്ങനെയുള്ള സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കുന്നുണ്ട്. നമുക്കൊറ്റ കാര്യമേ ചെയ്യാൻ പറ്റൂ, ജീവനിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു അർജുൻ്റെ, അത് പോയിപ്പിച്ചത് ഇവിടുത്തെ സിസ്റ്റമാണ്. ഞാൻ പറയുന്നു, ഇവിടുത്തെ സിസ്റ്റമാണ്. ആ സിസ്റ്റം മാറ്റേണ്ടിയിരിക്കുന്നു, അത് മാറ്റിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നതല്ല, ഈ സിസ്റ്റം മാറണം. ഈ നൂലാമാലകൾ മാറ്റിയെറിയണം.
തീർച്ചയായും
മനുഷ്യജീവന് മുന്നിൽ ഒരു നൂലാമാലകൾക്കും പ്രസക്തിയില്ല എന്ന് കാണിച്ചു കൊടുക്കണം. അതിന്റെ ശബ്ദമാണ് നമ്മളാവേണ്ടത്. ഇന്നൊരു അർജുനാണെങ്കിൽ നാളെ എത്രയോ. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക, ഈ അർജുന്റെ കാര്യം ഓൾറെഡി നമ്മളൊക്കെ ഇടപെടുന്നുണ്ട് നോക്കുക. കർണാടകയിൽ ഈ മണ്ണിനടിയിലും പുഴക്കടിയിലും പെട്ടുപോയിട്ടുള്ള നിരപരാധികളായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് അവർ തിരച്ചിൽ നടത്തുന്നത് ഈ അർജുന്റെ കേസിലാണ്.
ഒരു കുടുംബത്തിൽ നിന്ന് അഞ്ചു പേര്.
മനുഷ്യ ഒരു വീട്ടിൽ നിന്ന് അഞ്ചു പേരൊക്കെ ഈ നമ്മൾ അവിടെ പോയില്ലെങ്കിൽ ഇവർ ഒരു മാങ്ങാത്തൊലിയും ചെയ്യില്ലായിരുന്നു. കാരണം ഇതിൽ ഒരുപാട് നൂലാമാലകളുണ്ട്. കാരണം ഇതൊരു നാഷണൽ ഡിസാസ്റ്റർ ആയി കഴിഞ്ഞാൽ അവർക്ക് ഇൻഷുറൻസ് തുക കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഹൈവേയുടെ സുരക്ഷാ സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ചോദ്യം വരും. അങ്ങനെയുള്ള നൂലാമാലകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ നീക്കങ്ങൾ നടക്കും. ബലിയാടായി പോയിട്ടുള്ള ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ആരിറങ്ങി? നോൺ, ആരുമില്ല. അപ്പൊ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മൾ ചെയ്യേണ്ടത് ഈ സിസ്റ്റം മാറ്റുക എന്നുള്ളതാണ്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ കേവലം നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മാത്രമായിട്ട് കരുതിയിട്ട് എടുക്കരുത്. അയാൾക്ക് ക്വാളിറ്റിയും കഴിവുമുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കൂടുതലൊന്നും പറയാനില്ല, ഇത് തന്നെയാണ്.
തീർച്ചയായും നന്ദി khader karippody, thank you.